Welcome to Aynus Tasty Corner. ഇന്ന് തയ്യാറാക്കാൻ പോകുന്നത് Sadhya സ്പെഷ്യലായിട്ടുള്ള ബീറ്റ്റൂട്ട് പച്ചടിയാണ്. അതിനായി ആവശ്യമുള്ള ഇൻഗ്രീഡിയൻസ് ഒന്ന് നോക്കാം. ഒരു ചെറിയ ബീറ്റ്റൂട്ടിൻ്റെ പകുതി ഏകദേശം 50 ഗ്രാമുണ്ട്. 4 അല്ലി ചെറിയ ഉള്ളി, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, 2 പച്ചമുളക്, അരക്കപ്പ് തൈര്, ഇനി അരക്കപ്പ് തേങ്ങയും കാൽ ടീസ്പൂൺ ജീരകവും ചേർത്ത് നല്ല ഫൈൻ പേസ്റ്റായിട്ടൊന്ന് അരച്ചെടുക്കാം. ആദ്യം ബീറ്റ്റൂട്ടിൽ കുറച്ച് വെള്ളമൊഴിച്ച് ഒന്ന് വേകാൻ വെക്കാം. ഇപ്പോൾ വെള്ളമൊക്കെ പറ്റി ബീറ്റ്റൂട്ട് ഒന്ന് വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതൊന്ന് മിക്സിയിൽ അരച്ചെടുക്കാം. ആകുമ്പോൾ അരച്ചെടുത്ത തേങ്ങ ചേർത്ത് ഒന്നിളക്കി കൊടുക്കാം. ഇപ്പോൾ വെള്ളം പറ്റി തേങ്ങ വെന്ത് വന്നിട്ടുണ്ട്. ഇനി അതിലോട്ട് അരച്ചെടുത്ത ബീറ്റ്റൂട്ട് ചേർത്ത് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ശേഷം 1 ടീസ്പൂൺ ഉപ്പ് ചേർത്ത് ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനിയും അരക്കപ്പ് തൈര് ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. തൈര് തിളച്ച് വരുന്നതിന് മുമ്പ് ഇനിയും സ്റ്റൗ ഓഫ് ചെയ്യാം. ഇനിയും താളിപ്പിന് വേണ്ടി ഒരു ഇരുമ്പ് ചട്ടി വെക്കാം. അതിലേക്ക് 2 ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ച് കൊടുക്കാം. ഇപ്പോൾ ഓയിൽ ചൂടായി വന്നിട്ടുണ്ട്. അര ടീസ്പൂൺ കടുകിട്ട് കൊടുക്കാം. ചെറിയ ഉള്ളി, പച്ചമുളക്, ഇഞ്ചി ചേർത്തൊന്ന് മൂപ്പിച്ചെടുക്കാം. ശേഷം വറ്റൽമുളക്, കറിവേപ്പില ചേർത്ത് താളിച്ചെടുക്കാം. Sadhya സ്പെഷ്യലായിട്ടുള്ള ബീറ്റ്റൂട്ട് പച്ചടി റെഡിയായിട്ടുണ്ട്. ഈ റെസിപ്പി ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ ഫീഡ്ബാക്ക് അറിയിക്കുക. Thanks for watching.